അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ഇന്ന് പറയുന്നത് കിബിറിനെ കുറിച്ചാണ്. കിബിർ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാക്കും. കിബിർ വലിയ രോഗമാണ്. ആത്മീയപരമായിട്ട് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ ചെയ്യുന്ന അമലുകളൊക്കെ പൊളിച്ചു കളയുന്ന ഒരു വലിയ മാരകമായ ക്യാൻസർ എന്ന് തന്നെ പറയാം കിബിർ എന്ന് പറയുന്നത്. അസൂയ, അതുപോലെ ഉജുബ്, ഇത് വലിയ വിഷയമാണ്. അപ്പോ അഹന്തയും അഹങ്കാരവും ഇതൊന്നും നമുക്ക് ഉണ്ടാവാൻ പാടില്ല. ഒരിക്കലും അഹങ്കരിച്ച് നടക്കരുത് എന്നാണ്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഒരു ഹദീസ് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. നബി തങ്ങൾ പറഞ്ഞു, ഒരു അണുവോളം കിബിറുള്ള മനുഷ്യനാണെങ്കിൽ അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് പറഞ്ഞു. ഒരു അണുവോളം എന്ന് പറഞ്ഞാൽ, ഒരു അണു എന്ന് പറഞ്ഞാൽ എത്രയാണ്? ആ അത്ര കിബിർ ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടെങ്കിൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു. ഇത് കേട്ട സമയത്ത് ഒരു സഹാബി ചോദിച്ചു, ഒരാൾ ചോദിച്ചു, നബിയെ, ഒരാള് നല്ല വസ്ത്രം ധരിക്കാൻ, അല്ലെങ്കിൽ നല്ല ചെരുപ്പ് ധരിക്കാൻ ആഗ്രഹിച്ചു, അതിട്ട് നടന്നാൽ അത് കിബിറാകുമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ ചോദിച്ചപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അതൊരിക്കലും കിബിറായിട്ട് മാറുകയില്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഭംഗിയുള്ളതാണ്. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാല. അള്ളാഹു താല ഭംഗിയുള്ളവനാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം ഭംഗിയുള്ളവനായി നടക്കുക എന്നുള്ളവനാണ്. അപ്പൊ നമ്മളെപ്പോഴും എന്താണ്, നല്ല വസ്ത്രം ധരിച്ച്, നല്ല ചെരുപ്പ് ധരിച്ച്, നല്ല രീതിയിൽ ഭംഗിയോട് കൂടെ നടക്കുക എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പൊ ഇത് കിബിറാകുമോ എന്ന് ഒരാൾ ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നല്ല വസ്ത്രം ധരിക്കല് അല്ലെങ്കിൽ നല്ല രീതിയിൽ നടക്കല് ഇതൊന്നും കിബിറല്ല. പിന്നെ എന്താണ് കിബിർ? സത്യത്തെ നിഷേധിക്കുക. എന്നിട്ട് സത്യത്തെ നിഷേധിച്ചുകൊണ്ട് മറ്റുള്ളവരെ എന്ത് ചെയ്യുക? നിസ്സാരമായി കാണുക. ഇതിനാണ് കിബിർ എന്ന് പറയുക. ഒരാളൊരു സത്യം പറഞ്ഞു, ഏയ് അതൊന്നും ശരിയല്ല, നിങ്ങൾ പറഞ്ഞൊന്നും ശരിയല്ല, അതൊക്കെ കളവാണ്. സത്യത്തെ എന്ത് ചെയ്യുക? കളവാക്കി കാണിക്കുക, അതൊന്നും ശരിയല്ല. പിന്നെയോ മറ്റുള്ളവൻ നിസ്സാരമാക്കി കാണുക, ഇതൊന്നും ഒന്നുമല്ല എന്നൊരു രീതിയിലേക്ക് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുമ്പോഴാണ് കിബിർ എന്ന് പറയുന്നത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വ്യക്തി ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക, നമുക്കറിയുന്ന ഹദീസാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വ്യക്തിയോട് പറഞ്ഞു, കുൽ ബി യമീനിക്, നീ നിന്റെ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കണം. അദ്ദേഹം ഇടത് കൈ കൊണ്ട് ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണം കഴിക്കുമ്പോൾ എന്ത് ചെയ്യണം? ഇടത് കൈ കൊണ്ടല്ലല്ലോ, വലത് കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കേണ്ടത്.
അപ്പോ നബി തങ്ങൾ പറഞ്ഞു, കുൽ ബി യമീനിക്, നീ എന്ത് ചെയ്യ്, നിന്റെ വലത് കൈ കൊണ്ട് എന്ത് നീ ഭക്ഷണം കഴിക്ക് എന്ന് പറഞ്ഞപ്പോ ആ മനുഷ്യൻ പറഞ്ഞു, ലാ അസ്തത്തിയ, എനിക്കതിന് സാധിക്കൂല, ഞാൻ വലത് കൈ കൊണ്ട് കഴിക്കില്ല, ഞാൻ എന്തുകൊണ്ടേ കഴിക്കുള്ളൂ, ഞാൻ ഇടത് കൈ കൊണ്ട് തന്നെ കഴിക്കുകയുള്ളൂ എന്ന് ഈ മനുഷ്യൻ പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്നാൽ നീ അങ്ങനെ കഴിക്കണ്ട, നീ വലത് കൊണ്ട് ഭക്ഷണം കഴിക്കണ്ട, എന്നാൽ നിനക്കത് സാധിക്കാതിരിക്കട്ടെ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും ചെയ്തു. പിന്നെ അതിനുശേഷം ആ മനുഷ്യൻ വലത് കൈ ഉയർത്തിയിട്ടില്ല എന്ന് ഹദീസ് കാണാം. ഇതെന്തു ഇതെന്തുകൊണ്ട് വന്നതാണ്? ഇത് അഹങ്കാരത്തോടു കൂടെ വന്നതാണ്. അഹങ്കാരം വന്നപ്പോൾ മുത്തുനബിയെ പരിഗണിച്ചില്ല, മുത്തുനബി പറഞ്ഞത് അവൻ അംഗീകരിച്ചില്ല, നിസ്സാരക്കാരനായി കണ്ടു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ആ വലത് കൈ പൊങ്ങിയില്ല എന്ന് ഹദീസ് കാണാം. പ്രിയപ്പെട്ടവരെ, നമ്മൾ വലിയവരെന്തെങ്കിലും പറയുമ്പോൾ അത് നാം അംഗീകരിക്കണം. ഇനി വലിയവരെ മാത്രം ബഹുമാനിക്കുക, അവർ പറഞ്ഞത് മാത്രം കേൾക്കുക എന്നല്ല. ചെറിയവരൊരു കാര്യം പറഞ്ഞാൽ അത് നാം കേൾക്കാൻ നാം മനസ്സ് കാണിക്കണം, അവരെയും പരിഗണിക്കണം. ഇതൊക്കെ അതിന്റെ ഭാഗമാണ്. ഒരാളൊരിക്കലും നിസ്സാരമായി കാണരുത്. ചെറിയവര് പറഞ്ഞാൽ അത് നിസ്സാരമായി കാണരുത്. അവര് പറയുന്നതിലും എന്തുണ്ട്, കാര്യങ്ങളുണ്ട് എന്ന് നാം ഒന്ന് ആലോചിക്കണം, ചിന്തിക്കുകയും വേണം. അതുകൊണ്ട് ഒരിക്കലും അഹങ്കരിച്ച് നടക്കാതെ നല്ല രീതിയിൽ നടക്കാനുള്ള ഒരു ചിന്തയും മനസ്സും നമുക്ക് വേണം എന്നതാണ്. മറ്റൊരു ഹദീസിൽ കാണാം, ഒരു മനുഷ്യൻ അവൻ അഹങ്കാരത്തിന്റെ പേരിൽ അവൻ വസ്ത്രം ധരിച്ചിട്ടുണ്ട്. വസ്ത്രം ധരിച്ചപ്പോ അവന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെയാണ്. ഹദീസുണ്ട്. എന്താണ്? അബി ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എന്താണ്? ലാ യൻദുറുല്ലാഹ്, അല്ലാഹു തആല നോക്കൂല. ആരെ? യൗമൽ ഖിയാമ, ഖിയാമത്ത് ദിവസം, ഖിയാമത്ത് നാളിൽ ഒരു മനുഷ്യന്റെ മുഖത്തേക്ക് അല്ലാഹു തആല നോക്കൂല. ആരെ മുഖത്തേക്കാ നോക്കുക? നോക്കില്ല എന്ന് പറഞ്ഞത് ഇലാമൻ ജറ ഇസാറഹു ബത്തറ, അവന്റെ വസ്ത്രം അവന്റെ ഞെരിയാണിക്ക് താഴെയാണ്, അവൻ വലിച്ചഴച്ച് നടക്കുന്നവനാണ്. എന്തിനാ അവൻ ധരിച്ചത്? എല്ലാവരും ഒന്ന് കാണട്ടെ, എൻ്റെ കയ്യിൽ എൻ്റെ അടുത്ത് നല്ല വസ്ത്രമുണ്ട് എന്ന അഹങ്കാരത്തോടു കൂടെയാണ് അവൻ വസ്ത്രം ധരിച്ചത് എങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാളിൽ അവന്റെ മുഖത്തേക്ക് നോക്കുകയില്ല, അവന് രക്ഷയില്ല, അവൻ നരകത്തിലാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒരുപാട് ആളുകൾ കാണാം വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ നെരിയാണിക്ക് താഴെയായിക്കൊണ്ട് വസ്ത്രം. അവന്റെ ഉദ്ദേശം ഞാൻ വലിയവനാണ്, ഞാൻ എൻ്റെ കയ്യിൽ മാത്രമേ നല്ല വസ്ത്രമുള്ളൂ എന്ന ചിന്തയോട് കൂടെയാണ് അവന്റെ നടത്തം എന്നുണ്ടെങ്കിൽ ഉറപ്പായും അവൻ നരകത്തിലാണ്, ഒരു സംശയവുമില്ല. ഇനി അറിയാതെ നെരിയാണിക്ക് താഴെ ഇറങ്ങിപ്പോയ ആളുകളാണെങ്കിൽ അവര് അതറിഞ്ഞാൽ പെട്ടെന്ന് ഉയർത്തുകയും വേണം. അറിഞ്ഞുകൊണ്ട് താഴെയാക്കി അറിഞ്ഞുകൊണ്ട് നെരിയാണിക്ക് താഴെയായി വസ്ത്രം ധരിച്ച് നടന്നാൽ അവൻ നരകത്തിലേക്കാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് അഹങ്കാരം ഒഴിവാക്കി താഴ്മയോടുകൂടെ ജീവിക്കാൻ അല്ലാഹു തആല നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.